ഹായ് ഫ്രണ്ട്സ്, Achinthyaa പ്രസാദാണേ. വല്ലാത്തൊരു വട്ടം ചുറ്റൽ, വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ, ശ്വാസവും തലയും ഒന്നിച്ചൊരു വല്ലാത്തൊരു പ്രവർത്തന മികവെന്നെ കാഴ്ചവെച്ചിട്ടേ ഞാനങ്ങ് തളർന്നു പോയടോ. രാവും പകലും അല്ലെങ്കിൽ രാത്രിയും പകലും എന്നൊക്കെ പറയാം, ഇങ്ങനെയുണ്ടോ? വീട്ടമ്മ വീട്ടമ്മ എന്നൊക്കെ നമ്മൾ ഒത്തിരി അലങ്കാരത്തോടെയൊക്കെ പറയെങ്കിലും ഈ അസുഖങ്ങൾ വരുമ്പോൾ പണികളെല്ലാം ഒറ്റയ്ക്ക് അങ്ങ് ചെയ്യുമ്പോഴൊക്കെ പണി പാളുമ്പോഴും സ്വകാര്യമായിട്ട് ഞാൻ പറയാറുണ്ട് കേട്ടോ, എന്തു വിധി ഇത് എന്ന്. പക്ഷെ കറക്കവും മൂളലും കണ്ടും കേട്ടും കൂടെയുള്ള ആള് കെട്ടിയോനേ ക്ഷമയാണോ സഹതാപമാണോ അതോ മെഷീൻ കംപ്ലൈൻ്റ് ആയാൽ ഉണ്ടാവണ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടോ എന്തോന്നും അറിയില്ല, എന്നോടൊന്നും വന്ന് ചോദിക്കുകയാണേ, നമുക്കൊന്ന് ജ്യൂസ് കുടിക്കാൻ പോയാലോ എന്ന്. ആ ചോദ്യം എൻ്റെ മനസ്സിനെ, സ്നേഹമെന്നൊരു വികാരമുണ്ടല്ലോ, വികാരത്തെ അങ്ങ് പുളകിതയാക്കി. പിന്നെ എൻ്റെ അവസ്ഥകളെയൊക്കെ ഞാൻ കൂത്തി കുത്തി ഇരുത്തി. വണ്ടിയിലൊന്ന് കയറി അങ്ങോട്ട് എത്തണല്ലോ, കറക്കവും മുട്ടല്ലോ കേട്ടോ. ഒന്നങ്ങ് കുത്തി അങ്ങ് നിർത്തി ഞാൻ കുറച്ച് ഹോ മനസ്സുകൊണ്ട്. ഞാൻ അല്ല ഞങ്ങള് അങ്ങനെതാ ഇവിടെ എത്തിട്ടോ. ഈ സ്ഥലം നിങ്ങൾക്കെല്ലാം പരിചയമുണ്ടായിരിക്കും. എന്നുവെച്ചാൽ നമ്മുടെ സ്വന്തം സ്ഥലം പോലെയാണല്ലോ, എപ്പോഴും ഇങ്ങോട്ടൊക്കെ തന്നെയാണല്ലോ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ടീക്കട, നമ്മുടെ സ്വന്തം ടീക്കട. ഇപ്പോൾ ആ ജ്യൂസൊക്കെ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് കുടിച്ചു കഴിഞ്ഞതിന് ശേഷേ കുറച്ച് കുറവൊക്കെ ഉണ്ട് കേട്ടോ. തലയൊന്ന് ഉയർത്തി നിൽക്കാൻ പോലും പറ്റുണ്ടായിരുന്നില്ലടോ, തലയൊക്കെ കെട്ടി വെച്ചിട്ടാണ് ഇരിക്കുന്നത് ഇരിക്കുന്നുണ്ടായിരുന്നതും. അതിൽ നിന്നാണ് ഈ ജ്യൂസ് ഇങ്ങനെ ആർത്തിയോടെ വലിക്കുന്നത്. ഒരു കണ്ണിൻ്റെ ഇമ പോലും വെട്ടാതെ ഇങ്ങനെ ഞാൻ കുത്തി ആരെയോ നോക്കിക്കൊണ്ടിരിക്കുന്ന ഭൂതം പോലെ അല്ലേ, എനിക്കറിയില്ല. പക്ഷേ ഞാനങ്ങതങ്ങ് കുടിക്കാന്ന് വിചാരിച്ചിട്ട് വയ്യടോ, തീരെ വയ്യ. ഏതോ ഒരവസ്ഥയിലൂടെയൊക്കെയാണ് പോണത്. ഓണത്തിന് തീറ്റ മുട്ടിയിട്ടാണോന്നറിയില്ല, തിന്നു പായസമൊക്കെ ഇങ്ങനെ ഒരുപാട് കുടിച്ചിട്ടാണോന്നറിയില്ല. നമ്മുടെ അവസ്ഥയെക്കുറിച്ച് നമ്മളും കുറച്ചൊക്കെ ചിന്തിക്കണ്ടേ. എന്തോന്നൊക്കെ എന്നറിയില്ല എൻ്റെ മക്കളെ, എന്തോന്നൊക്കെ എന്നറിയില്ലടോ കൂട്ടുകാരെ. വല്ലാത്തൊരു യോഗം, വല്ലാത്തൊരവസ്ഥ. ഇതൊക്കെ മാറും, രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ മാറി മാറ്റിയെടുക്കണം. ഇപ്പം തന്നെ മാറ്റിയെടുക്കണം എന്നാണ് ആഗ്രഹം, പക്ഷെ അറിയില്ല, മാറും. അപ്പോൾ ഏട്ടൻ എനിക്കൊരു വീഡിയോ കോൾ തന്നപ്പോൾ ഞാൻ ചിരിച്ച ചിരിയുണ്ടല്ലോ, അതാണ് എൻ്റെ സന്തോഷം. ഇനിയും അപ്പം എൻ്റെ അവസ്ഥ മാറിയെന്ന് തന്നെ വിശ്വസിക്കാം അല്ലേ? ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഇപ്പം മാറും. <laughs> അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.